ആഗോള അയ്യപ്പ സംഗമം ചർച്ചയാകുന്നു. അയ്യപ്പ സംഗമ സംഘാടക സമിതിയുടെ ആലോചനാ യോഗം ഇന്ന് ചേരും. വൈകിട്ട് 3 മണിക്ക് മന്ത്രി VN വാസവന്റെ നേതൃത്വത്തിലാണ് യോഗം ചേരുന്നത്. അതേസമയം സംഗമത്തിൽ സ്വീകരിക്കേണ്ട നിലപാട് ചർച്ച ചെയ്യാൻ UDF അടിയന്തര യോഗം ചേരും. സംഗമത്തെ എതിർക്കേണ്ടതില്ലെന്ന് മുസ്ലിം ലീഗ് നിലപാട് അറിയിച്ചതിന് പിന്നാലെയാണ് ചർച്ച ചെയ്യാനുള്ള തീരുമാനം. അയ്യപ്പ സംഗമം CPM-ന്റെ രാഷ്ട്രീയ അജണ്ടയാണെന്ന വിലയിരുത്തലിലാണ് കോൺഗ്രസ്. റോഷിപാലും TV പ്രസാദും ചേരുന്നുണ്ട്. Roshi, very good morning. TV Prasad ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്. റോഷി, ഇന്നിപ്പോൾ UDF യോഗമാണ്. ഇതിൽ മുസ്ലിം ലീഗ് ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണച്ചു കഴിഞ്ഞിരിക്കുന്നു. NSSും SNDPയും അടക്കമുള്ള സംഘടനകളും ആഗോള അയ്യപ്പ സംഗമത്തിന് അനുകൂലമായ നിലപാടിലാണ്. അപ്പോൾ കോൺഗ്രസ് മാത്രമാണ് ഇതിൽ രാഷ്ട്രീയ വിമർശനം ഉന്നയിക്കുന്നത്. അപ്പോൾ ഈ ഘട്ടത്തിൽ UDF എടുക്കാൻ പോകുന്ന നിലപാട് എന്തായിരിക്കും? ഇന്ന് വളരെ പ്രധാനപ്പെട്ടതല്ലേ റോഷി?
അരുൺകുമാർ, വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ആഗോള അയ്യപ്പ സംഗമം നടക്കുമ്പോൾ അയ്യപ്പ സംഗമവുമായി സഹകരിക്കണമോ എന്ന കാര്യത്തിലുള്ള ഒരു ചർച്ചയിലേക്കാണ് ഇന്ന് UDF നേതൃത്വം പോകുന്നത്. ഇങ്ങനെ ഒരു അടിയന്തര യോഗം വിളിച്ചു ചേർക്കാനുള്ള കാരണം ഇന്നലെയുള്ള മുസ്ലിം ലീഗ് നേതാക്കളുടെ പ്രതികരണമാണ്. പ്രത്യേകിച്ച് PK Kunhalikutty Ayyappa സംഗമം നടക്കട്ടെ, അത് നടക്കുന്നതിൽ തെറ്റില്ല എന്ന നിലപാട് സ്വീകരിച്ചു. അതേസമയം തന്നെ കോൺഗ്രസ് നേതാക്കൾക്ക് വ്യത്യസ്ത അഭിപ്രായമാണ്. ഇതൊരു തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള CPM-ന്റെ നീക്കമെന്ന വിലയിരുത്തലാണ് കോൺഗ്രസിന്റെ ഭൂരിഭാഗം നേതാക്കൾക്കുമുള്ളത്. അതേസമയം തന്നെ ഇതിന്റെ രാഷ്ട്രീയ നേട്ടം ഒരുപക്ഷെ LDFന് ലഭിക്കില്ല എന്ന ഒരു പ്രതീക്ഷയും അവർക്കുണ്ട്. എന്നാൽ പോലും അയ്യപ്പ സംഗമത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണം, അയ്യപ്പ സംഗമത്തോട് സഹകരിക്കണോ എന്ന കാര്യമാണ് ഇന്നത്തെ UDF അടിയന്തര യോഗം ചർച്ച ചെയ്യുന്നത്. ഇന്ന് വൈകിട്ട് 7:30 ഓൺലൈനിലാണ് യോഗം ചേരുന്നത്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്നലെ പ്രധാനപ്പെട്ട നേതാക്കളുമായി ഈ കാര്യത്തിൽ ആശയവിനിമയം നടത്തിയിരുന്നു. ഇന്നലെ സംസ്ഥാനത്തേക്ക് തിരിച്ചെത്തിയതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് VD Satheesan Ramesh Chennithala, KC Venugopal അടക്കമുള്ള നേതാക്കളുമായും കുഞ്ഞാലിക്കുട്ടിയുമായും ചർച്ച നടത്തിയതിന്. അങ്ങനെ ഒരു ആശയവിനിമയത്തിനിടയിലാണ് ഇന്ന് യോഗം ചേർന്ന ഒരു നിലപാട് തീരുമാനിക്കാം എന്ന ഒരു ചർച്ചയിലേക്ക് എത്തിയത്.
ഓക്കെ, ഇപ്പോൾ TV Prasad കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. TV Prasad, ഇന്നിപ്പോൾ UDFന് മുന്നിലുള്ള സാധ്യത ആഗോള അയ്യപ്പ സംഗമത്തെ തുറന്നെതിർത്താൽ അത് തിരിച്ചടിയാവും എന്നുള്ളത് തന്നെയാണ് UDFിൽ പല കക്ഷികളുടെയും ഒരു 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 വിലയിരുത്തൽ. എന്നാൽ അതേസമയം തന്നെ അതിലുള്ള രാഷ്ട്രീയ വിമർശനം തുറന്നുകൊണ്ട്, ആ ഇരട്ടത്താപ്പ് തുറന്നു കാണിച്ചുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമവുമായി മുന്നോട്ട് പോകാനായിരിക്കുമോ UDF യോഗം തീരുമാനിക്കുക? പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് ഇങ്ങനെ ഒരു നിലപാട് പരസ്യമായി എടുത്ത സാഹചര്യത്തിൽ ഇനി കോൺഗ്രസിന് പൂർണ്ണമായിട്ടും ആഗോള അയ്യപ്പ സംഗമത്തെ തള്ളിപ്പറയാൻ കഴിയില്ലല്ലോ. TV Prasad.
Arun പറഞ്ഞതാണ് അതിലെ പോയിന്റ്. പൂർണ്ണമായി തള്ളിക്കളഞ്ഞുകൊണ്ട് UDFനെ പോലെയുള്ള ഒരു സംവിധാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. സാധാരണ ജാതിമത സംഘടനകളുടെ എല്ലാം വാക്കുകൾ കേട്ട് മുന്നോട്ട് പോകുന്ന ഒരു മുന്നണിയാണ് എന്ന് പൊതുവിൽ UDFനെ കുറിച്ച് പറയാറുണ്ട്. അതുകൊണ്ട് SNDPയും NSSും പിന്തുണ കൊടുത്ത അല്ലെങ്കിൽ പങ്കെടുക്കാൻ തീരുമാനിച്ച ഒരു പരിപാടി, ആ പരിപാടിയെ പൂർണ്ണമായി അവഗണിക്കുന്നത് ശരിയാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു മുഴം മുമ്പേ മുസ്ലിം ലീഗ് സഞ്ചരിക്കാനുള്ള ഒരു കാരണവും. അതോടൊപ്പം തന്നെ LDF സർക്കാരിൻ്റെ വിശ്വാസികളോടുള്ള സമീപനം, ആ സമീപനത്തെ തുറന്നു കാട്ടാനുള്ള ഒരു ശ്രമമായിരിക്കും UDF ഇതിൽ കൈക്കൊള്ളുന്ന ഒരു സമീപനം. ഇതിലാണെങ്കിൽ BJPയുടെ ഒരു രാഷ്ട്രീയം കൂടി പറയേണ്ടതുണ്ട്. BJP ഇതിൽ അക്ഷരാർത്ഥത്തിൽ പെട്ടുപോയിരിക്കുകയാണ്. അതായത് ആ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയിലെ നിലപാട് തിരുത്തിയാൽ മാത്രമേ ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ളൂ എന്ന് BJP പറഞ്ഞ സാഹചര്യത്തിൽ ഇന്നലെ തന്നെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് അതിൽ നിലപാട് വ്യക്തമാക്കി അതിൽ നിയമോപദേശം തേടുകയാണ് എന്ന് പറഞ്ഞു. സ്വാഭാവികമായി അയ്യപ്പ സംഗമത്തിന്റെ പശ്ചാത്തലത്തിൽ യുവതീ പ്രവേശനത്തിനെതിരായ ഒരു നിലപാട് സുപ്രീം കോടതിയിൽ സ്വീകരിക്കാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ BJP മുന്നോട്ട് വെച്ചത് രാഷ്ട്രീയമായി പെട്ടു. ഇനിയിപ്പോൾ BJPക്ക് ചെയ്യാൻ കഴിയുക ഇവർ വിശ്വാസത്തിനെതിരാണ്, ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു തട്ടിപ്പാണ് എന്ന് പറയാൻ മാത്രമാണ് BJPക്ക് കഴിയുക. പക്ഷേ അരുൺ, ഇതിൽ സർക്കാരിന് വലിയ നേട്ടമുണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് ഇതുവരെ കഴിഞ്ഞ 9 വർഷക്കാലത്തിനിടയിൽ ഒരിക്കൽ പോലും സർക്കാരിന്റെ ഒരു നയങ്ങളോടും യോജിക്കാത്തവരായിരുന്നു NSS. ആ NSSനെ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് കൊണ്ടുവരാൻ സർക്കാരിന് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ SNDPയുടെ പിന്തുണ നേരത്തെ തന്നെയുണ്ട്. നേരത്തെ ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടായ വലിയ ഡാമേജ് അത് CPIM-നും സർക്കാരിനും വലിയ തിരിച്ചടിയായിരുന്നു. അതിൽ നിന്ന് മോചിതരാകാനുള്ള വലിയ ശ്രമം CPIM-ന്റെ നേതൃത്വത്തിൽ തന്നെ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു രാഷ്ട്രീയ തീരുമാനമുണ്ടാകുന്നു, അത് ദേവസ്വം ബോർഡ് നടപ്പിലാക്കുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കാൻ BJPക്കോ UDFിനോ കഴിയില്ല. അങ്ങനെ മാറി നിന്നാൽ സ്വാഭാവികമായി വിശ്വാസികളായിട്ടുള്ളവർ അവരെ സംശയിക്കും. അതുകൊണ്ട് തന്നെ ആഗോള അയ്യപ്പ സംഗമത്തിനെ പൂർണ്ണമായി എതിർത്തുകൊണ്ട് മുന്നോട്ട് പോകാതെ ഇത് LDFന്റെ അല്ലെങ്കിൽ CPIM-ന്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് എന്ന ഒരു കാര്യം മുന്നോട്ട് വെച്ച് അതിനെ പ്രതിരോധിക്കാൻ, രാഷ്ട്രീയമായി പ്രതിരോധിക്കാനുള്ള നീക്കമായിരിക്കും നടക്കുക. നിലവിലെ സാഹചര്യത്തിൽ ആഗോള അയ്യപ്പ സംഗമം ചർച്ചയിലേക്ക് വരുന്നതോടുകൂടി ഈ സർക്കാർ വിശ്വാസികൾക്ക് അനുകൂലമാണ് എന്ന നിലപാട് പൊതുസമൂഹത്തിൽ വളർത്താൻ ഇതോടുകൂടി സർക്കാരിന് കഴിയുന്നുമുണ്ട്. അരുൺ.